ಪಚ್ಚದಲ್ಲಿ ಸಾರಿಸಿ ಹವಳದಲ್ಲಿ ಗುಡಿ ಕಟ್ಟಿ ಹಚ್ಚ ಮಲ್ಲಿಗೆ ನಿಟ್ಟು ಅಚ್ಚುತನ ರಾಣಿ ಮಹಾಲಕ್ಷ್ಮಿ ಬರುತ್ತಾಳೆ ಎಂದು ಕಟ್ಟಿದರು ಮಕರ ತೋರಣಗಳ ಜಯ ಮಂಗಳಂ ನಿತ್ಯ ಶುಭ ಮಂಗಳಂ श्रावण मासु मुक्रवार बोरेबपञ्च वाद्य सहिता तार चन्द्रबलो रोहिणी नक्षत्र सहिता गीतालितु बलु महलक्ष्मी जयमङ्गलं नित्य शुभमङ्गलम् ಸಂಜೆ ಮುಡಿಯ ನಿಟ್ಟುಕೊಂಡು ಮುಡಿದ ಮಲ್ಲಿಗೆ ಹೂವು ಉದುರಿಸುತ್ತ ರಾಯರ ಅರಮಾನೆ ಯಾವುದು ಎನ್ನುತ್ತಾನೆ ಬಂದಾಳು ಮಹಾಲಕ್ಷ್ಮಿ ನಮ್ಮ ಮನೆಗೆ ಜಯ ಮಂಗಳಂ ನಿತ್ಯ ಶುಭ കൂസു ബീലാര ബാളേഹണ്ണനെ കൈയ്യ കൊട്ടൂ മേലെ നൂറു വർഷ ഹാളെന്ത ഗൗരമ്മ ഹരസു കയ്യേ ജയമംഗളം നിത്യ ശുഭമംഗളം ತೊಟ್ಟೀಲಾಗಿನ ಕೂಸು ತೊಟ್ಟೀಲಾಗಿರಲಿಕ್ಕೆ ಉತ್ಪತ್ತಿ ಹಣ್ಣನೆ ಕೈಗೆ ಕೊಟ್ಟು ಮತ್ತೆ ನೂರು ವರ್ಷ ಹೆಚ್ಚಾಗಿ ಬಾಳೆಂದು ಹರಸಿದಳು ನಮ್ಮ ಕಂದಯ್ಯಗೆ ಜಯ ಮಂಗಳಂ ನಿತ್ಯ ಶುಭ आयवंत नागू, चायवंत नागू, अंदन वन्नेरू, अरसूनी नागू, होगी बर्वातंगिके ताउरू, मनेयागेंदू, गाूरम्मा हरसिदलू, अन्नैयगे, അന്തണവന്തനഗു ചണവന്തനഗു അന്തണ വായേരു ഹൂ ഹി ബയ്യ മനിയാകു ഹരസിദളു മഹാലക്ഷ്മി തമ്മയ്യ ജയമംഗളം നിത്യ ശുഭമംഗളം അക്ക മഹാലിട്ട പായസവും ചിക്കണ്ണ കയ്യ തെതുണ്ടരേ കയ്യ തെദണ്ടര മഹാലക്ഷ്മീദേവി കൊപ്പവനു അല്ലാടൂ ജയമംഗളം നിത്യ ശുഭമംഗളം മംഗളവാരത ദിവസ മഹാലി തായിക മംഗളാരത്തിയക്കയ്യള ദണ്ടണ്ടികയ പദവീ ഗണ്ടു സിംഗളം നിത്യ ശുഭ മംഗളം ಶುಕ್ರವಾರವೇ ಅಕ್ಕ ಮಹಾಲಕ್ಷ್ಮಿಗೆ ಚೊಕ್ಕ ಚಿನ್ನದಾರತಿ ಚಿಕ್ಕ ಸೊಸೆಯು ಬೆಳಗ್ಗೆ ಅಂದಾದ ಪದವಿಯನು ಗಂಡು ಸಂತಾನವನು ಕೊಟ್ಟು ರಕ್ಷಿಸಿದಳು ಲಕ್ಷ್ಮೀ ದೇವಿಗೆ ಜಯ ಮಂಗಳಂ ನಿತ್ಯ ಶುಭ ಮಂಗಳಂ ഹലി മൈ തൊളെതു വള്ളെ വസ്ത്രവനുട്ടു കള്ളതനീന്ന് ശിവനണ്ടതെ ഗുള്ളത ഗൗരിക ആരുതിയ നെത്തീര ചലോ സംഭ്രമതി പാടലി ബേഗ ജയമംഗളം നിത്യ ശുഭ മംഗളം നിബെയ വനദെത്തു ബന്ധല്ല മംഗള കൊടുത്തു ഗഞ്ചി പ്രസാദവനു നമ്മെല്ലേ കൊട്ടളു മഹാലക്ഷ്മീദിയേ ജയമംഗളം നിത്യ ശുഭമംഗളം ബാളയവനദെ ബെ താനിരുവളു ബന്ധല്ല വരവ കൊടുതിഹളു ബാളെയ അണന ബഹള പ്രസാദവനു നമ്മെല്ലേ കൊട്ടളു മഹാലക്ഷ്മീദിയേ ജയമംഗളം നിത്യ ശുഭമംഗളം മത്തനാരവരത്നധാരത്തി മത്തു മാണിക്യ ബിഗിതാരത്തി മത്തൈതരെല്ലാരും എത്തി പാടത്തിര ആദി ലക്ഷ്മി മംഗളാരതി സുന്ദരനാരായണീ പ്രത്യക്ഷവാദു നമ്മെല്ലേ മംഗളാരതി ശ്യാമ സുന്ദരനാരണി പ്രത്യക്ഷവാദു നമ്മെല്ലേ ജയമംഗളം നിത്യ ശുഭ മംഗളം നിത്യ ശുഭ യ മംഗളം നിത്യ ശുഭമംഗളം